ലതാ, കാപ്പി ആയില്ലേ?
എന്ത്? കാപ്പി ഉണ്ടാക്കണേ ഉള്ളൂ.
ഒരുപാട് ലേറ്റായില്ലെന്ന്.
കുഴപ്പമില്ലല്ലോ, രണ്ടുപേരും തന്നെയല്ല, പയ്യെ കഴിച്ചാൽ മതി.
നിനക്ക് വയ്യെങ്കിൽ ആരെങ്കിലും ഒരാളുടെ അടുത്ത് സഹായത്തിന് വെച്ചൂടെ?
അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇത്രയും വർഷം 10-43 വർഷമാവാൻ പോണ്, ഇതുവരെ ആൾ വെച്ചല്ലല്ലോ ചെയ്തത്.
അപ്പോഴാൾ വെച്ചില്ലെങ്കിൽ ഇപ്പോഴും വയസ്സായി വയസ്സായി വരെയല്ലേ, ആരെങ്കിലും ഒരു സഹായത്തിന് വേണ്ടേ?
പയ്യെ പയ്യെ ഓരോ ജോലി ചെയ്യും. മറ്റുള്ളവരോടെ താങ്ങണ നേരം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് തീർക്കും.
ഓ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറഞ്ഞാലോ, പുറമ്പടിക്കെങ്കിലും ഒരാളെ വെച്ചൂടെ?
അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആവുന്നുള്ളപ്പോൾ ഞാൻ പുറം പണി ചെയ്യും.
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പുറമ്പടിക്ക് പാത്രം കഴുകാനോ തുണി കഴുകാനോ ഒക്കെ കൂടെ ഒരാളിനെ വെച്ചൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. അതുമല്ല, ഇനി പുറം പണിക്ക് ഇവിടെ വീട്ടു ജോലിക്ക് ആൾ വെച്ചാണ് നമ്മളെന്തൊരു പറയണ്, പിണങ്ങണ ഇണങ്ങണ ഉള്ള നുണകൾ എന്ന് അടുത്ത വീട്ടിൽ പറയാ, ചേച്ചിയും അണ്ണനും വഴക്കെന്ന്.
ആ, അപ്പോൾ സീരിയൽ കണ്ട് കണ്ട് നീ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചേക്കണല്ലേ.
പിന്നെ
സീരിയൽ കാണുന്നതുകൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണല്ലോ. അത് ഒരു സത്യമായ കാര്യമാണ്.
നുണ.
നീ ഏതെങ്കിലും ഒരാളെ ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഇവിടുത്തെ മൂന്നാമത്തെ ആളായി. അണ്ണനും ചേച്ചി എന്തിനു പറയണത്, അതിലെ അഭിപ്രായങ്ങൾ പറയും. ഇതൊക്കെ സീരിയലിലുള്ളതാണ്. ഇതൊക്കെ നീ കണ്ട് പഠിച്ചു കളഞ്ഞ്. <laughs> കുഴപ്പമില്ല.
മക്കളെ വിളിക്കുമ്പോൾ അയ്യോ ചേച്ചി ഇന്ന് മക്കളെ വിളിച്ചില്ലേ, പിന്നെ വീട്ടിലെ എല്ലാ കാര്യവും ചോദിക്കും.
ആ, അതുമൊക്കെ ചോദിക്കും. അത് ശരി. ആഹാ, അതൊരു സത്യമായ കാര്യമാണ്. നമ്മൾ സീരിയലിലെ കാണുന്നുണ്ടല്ലോ, നടുക്ക് നിൽക്കുന്നത് വേലക്കാരിയാണ്. വേലക്കാരിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിപ്പിക്കുന്നത്. അവരിവിടെ നിന്ന് മീനിറക്കാനും പാത്രം കഴുകാനും കഴിവാണ് ഇരിക്കണമെങ്കിലും അവരെ ശ്രദ്ധ മൊത്തത്തിൽ ഇവിടെ അണ്ണനും ചേച്ചി എന്തിനു പറയുന്നത്, അല്ലെങ്കിൽ ഈ വീട്ടിലെ സംഭവങ്ങൾ എന്തിനാണ്, ഇതൊക്കെ അന്വേഷിക്കുന്നതാണ് ഓരോ പണി. എന്തായാലും നീ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് ആരെയും പുറം പണിക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞത് വളരെ നല്ല കാര്യം തന്നെ കേട്ടാ. 10-15,000 രൂപ എന്തായാലും എനിക്ക് ലാഭമായി. Thank you.
രൂപയുടെ കാര്യമല്ല, അവരോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണ നേരമുണ്ട് ഞാൻ എൻ്റെ ജോലി ചെയ്ത് തീർക്കും.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിനക്ക് വയ്യെങ്കിൽ ആരെങ്കിലും പാത്രം കഴുകാനോ തുണി കഴുകാനോ കൂടെയൊക്കെ വയ്ക്കുമെന്നാണ് പറഞ്ഞത്.
വയ്യാത്തത് ഒരറ്റയിരിക്കും.
ആ, ഓക്കെ ഓക്കെ, നിൻ്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എനിക്കങ്ങനെ പാർക്ക് നിർബന്ധമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവിടെ ഇങ്ങനെ തപ്പി തപ്പി നടക്കണ കാണുമ്പോൾ എനിക്ക് തോന്നിയതാണ് ആരെങ്കിലും പുറം പണിക്ക് വയ്ക്കുന്നത്. ഇപ്പം ഇത്രയും കാലമായിട്ട് നീ ആരെയും വച്ചില്ല, അത് ഓക്കെ, ശരിയെന്നാ നടക്കട്ടെ.
ഞാൻ തന്നെ എല്ലാം തുടയ്ക്കണതും പറക്കണതും എല്ലാം ഞാൻ തന്നെ.
ഇപ്പം എന്തായി, കാപ്പി ആയാ? എനിക്ക് വിശക്കുന്നു.
കാപ്പിതാ ഉണ്ടാക്കണ, അവിടെ ചെന്ന് ഇരിക്കണ.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി.